നീ എന്തിനാ എന്റെ അവിടെയൊക്കെ പിടിക്കുന്ന സത്യ? പുക നിറഞ്ഞ മുറിയിൽ മൂക്കിൽ വലിച്ചു കയറ്റിയ പൊടിയുടെ ആലസ്യത്തിൽ ചുറ്റും കറങ്ങുന്ന ഭൂമിയെ സാക്ഷിയാക്കി അവളുടെ മാറിടത്തിലൂടെ കൈയോടിച്ചുകൊണ്ടിരിക്കുന്ന സത്യയോട് വർഷ ചോദിച്ചു. ഇടയ്ക്കിടെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ പിടിച്ചു തുറപ്പിച്ചുകൊണ്ട് അർത്ഥം വെച്ച ചിരിയോടെ സത്യ മറുപടി നൽകി. ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ? ഇതിനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? അതും ഇതും പറയാതെ ഇതുകൂടി അങ്ങ് വലിച്ചേനേ. അവൻ എ ടി എം കാർഡിൽ വെള്ളപ്പൊടിയിട്ട് അവൾക്ക് നൽകി. അവളത് ആഞ്ഞു വലിച്ചു. റിസോർട്ട് മുറിയിലെ ആ പാർട്ടിയിൽ സത്യയുടെ കൂട്ടുകാർ നാല് പെൺകുട്ടികളും എട്ട് ആൺകുട്ടികളും വേറെ ഉണ്ടായിരുന്നു. വർഷയ്ക്ക് ബോധം വരുമ്പോഴെല്ലാം അവൻ പൊടി കൊടുത്തുകൊണ്ടിരുന്നു. രണ്ട് ദിവസം കടന്നുപോയി. തിങ്കളാഴ്ച രാവിലെ അവൾ കണ്ണുകൾ തുറന്നു. തലയിലെന്തോ കയറ്റിവെച്ച പോലെ അവൾക്ക് തോന്നി. അത്രയ്ക്കും ഭാരം. കണ്ണുകൾ മങ്ങിയിരിക്കുന്നു. അടച്ചു തുറന്നു. ഒരു ഞെട്ടലോടെ ആ സത്യം അവൾ മനസ്സിലാക്കി. തൻ്റെ ദേഹത്ത് ഒരു തുണ്ട് തുണിയില്ല. നിലത്ത് കിടക്കുന്നു. കഞ്ചാവിൻ്റെ ഗന്ധം മൂക്കിൽ തുളച്ചു കയറുന്നു. നിലത്ത് അങ്ങിങ്ങായി ബിയർക്കുപ്പികളും ഭക്ഷണ അവശിഷ്ടങ്ങളും. അവളുടെ അപ്പുറവും തുണിയില്ലാതെ കിടക്കുന്നത് വേറെ രണ്ട് ചെറുക്കന്മാർ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മുറിയിലേക്ക് വന്ന സത്യ, ആഹാ എണീറ്റോ? അവൾ കലങ്ങിയ കണ്ണുകളോടെ അവനെ മുഖമുയർത്തി നോക്കി. നീ എന്നെ എന്നാടാ ചെയ്തേ? വിങ്ങിപ്പൊട്ടി. അയ്യേ, നീയല്ലേ പറഞ്ഞേ അവനുമായി ബ്രേക്കപ്പായി, സമാധാനമില്ല, കാശില്ലാത്തോണ്ട് ആരും കമ്പനിയുമില്ലാന്ന്. ഇപ്പൊ ഒരു വൈബായില്ലേ? ഇനി ഞങ്ങളൊക്കെ ഇല്ലേ? ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി. എത്ര ക്യാഷ് വേണേലും നമുക്കുണ്ടാക്കാം. ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലായിരുന്നോടാ? എന്നിട്ടും എങ്ങനാടാ എന്നെ മയക്കുമരുന്ന് തന്ന് കൂട്ടിക്കൊടുക്കാൻ നിനക്ക് തോന്നിയത്? ഹാ, നീ ഇത് വലിയ കാര്യമൊന്നും ആക്കണ്ട. ഇവന്മാർ എട്ടുപേരും നല്ല പണച്ചാക്കുകളാ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും. അന്നേരം ഒന്ന് സന്തോഷിപ്പിച്ചു കൊടുത്താൽ മതി. ദാ ഇവളുമാർക്കറിയാം. ഈ നാലിനെയും ഇവന്മാർക്ക് മുട്ടിച്ചു കൊടുത്തത് ഞാനാ. പിന്നെ ഇടയ്ക്ക് ഞാൻ ചില സാധനങ്ങൾ തരും, ചില അഡ്രസ്സും അവിടെ സാധനങ്ങൾ കൊണ്ടെത്തിക്കുമ്പോൾ നല്ലൊരു തുകയും. പോയി നിന്റെ അമ്മയോട് പറയടാ നാറി. എടി, കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. നീ അടിച്ച് കിക്കായി ഇവന്മാരുടെ ഒപ്പം ഉഴുതു മറിഞ്ഞത്. മര്യാദയ്ക്കല്ലെങ്കിൽ അത് നാട്ടുകാർ കാണും. നീയല്ല, നാട്ടിലുള്ള നിന്റെ കൂലിപ്പണിക്കാരി തള്ളേ വേണേ ഞാൻ ഇവന്മാർക്ക് കൂട്ടിക്കൊടുക്കും. നിന്റെ അപ്പൻ ചത്തേ പിന്നെ നല്ലൊരു കളി കിട്ടാൻ കാത്തിരിക്കുമായിരിക്കും. നീയൊക്കെ മനുഷ്യനാണോടാ? എന്നോട് ഇത്രയും ചെയ്തിട്ട് എൻ്റെ അമ്മേനെ പറയാൻ? ഹാ, തുണി മാറി കോളേജിൽ പോവാൻ നോക്കടി. അവൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ചേച്ചി, ആ പെൺകുട്ടികളിൽ ഒരാൾ വിളിച്ചു. ഇവിടെ വന്നുപെട്ടാൽ ഇനി രക്ഷയില്ല ചേച്ചി. സത്യയുടെ ഫ്രണ്ടിൻ്റെ ലവറായിരുന്നു ഞാൻ. ഒരിക്കൽ സത്യ ഞങ്ങൾക്ക് ഇവിടെ റൂം അറേഞ്ച് ചെയ്ത് തന്നു. രാത്രി അവന്മാർ എൻ്റെ ചെക്കനെ കെട്ടിയിട്ട് അവൻ്റെ മുന്നിൽ വെച്ച് തന്നെ എന്നെ.
ഇരുവരും കുറച്ചുനേരം മൗനം പാലിച്ചു. അവൾ വീണ്ടും, അന്നു മുതൽ തുടങ്ങിയതാ ഈ മരുന്നടിയും കിടന്നുകൊടുപ്പും. പെണ്ണുങ്ങൾ സംശയിക്കപ്പെടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മരുന്നുകൾ മുഴുവൻ ഞങ്ങളെ വെച്ചാ വിൽക്കുന്നേ. ഡോ, ആ ചേച്ചിയില്ലേ, അവർ സ്വന്തം ഇഷ്ടത്തിന് തുടങ്ങിയതാ. പാവപ്പെട്ട വീട്ടിലെയാ. പക്ഷേ അച്ഛനയക്കുന്ന പൈസ ഹോസ്റ്റൽ ഫീസ് പോലും തികയില്ല. പുള്ളിക്കാരിക്കാണേ ഒരുപാട് ആഗ്രഹങ്ങളും, ഐഫോൺ, സ്കൂട്ടർ, ബ്രാൻഡഡ് ഡ്രസ്സ്, അങ്ങനെ ഇപ്പോൾ എല്ലാം ഉണ്ട്. അങ്ങനെയും ചിലർ. വെറുപ്പിക്കാൻ നിൽക്കണ്ട ചേച്ചി, കൊല്ലാനും മടിക്കില്ല. കിട്ടിയ ഡ്രസ്സ് വാരിക്കൂട്ടി ഇറങ്ങി നടന്നു. കാലുകൾ വേയ്ക്കുന്നുണ്ടായിരുന്നു. ഫോൺ ഓൺ ചെയ്തതും അമ്മയുടെ കോള് വന്നു. ഇതെവിടെയായിരുന്നു മോളെ? ഫോൺ കേടായിരുന്നോ? അത് അമ്മേ. സാരമില്ല, അമ്മ പേടിച്ചുപോയി. ആരുടെയും ഫോണിൽ നിന്ന് അമ്മയൊന്ന് വിളിച്ചു പറഞ്ഞൂടെ നിനക്ക്? ഉം, പിന്നെ അമ്മ ഹോസ്റ്റൽ ഫീസ് അയച്ചിട്ടുണ്ട്. ഉണ്ണിക്ക് പൈസ കൊടുത്തു. അവൻ ഫോണിൽ നിന്നിട്ടോളാം അമ്മായി വെറുതെ ബാങ്കിലേക്ക് പോവണ്ടെന്ന് പറഞ്ഞു. കയറിയൊന്ന് നോക്കണേ മോളെ. ഉം. ആ പിന്നെ മോളെ, ഇപ്രാവശ്യം അഞ്ഞൂറ് കൂടുതലിടാൻ അമ്മയുടെ ഉണ്ടായിരുന്നുള്ളൂ. ജപ്തി ഒഴിവാക്കാൻ താലിമാലയും വിൽക്കേണ്ടി വന്നു. എന്നിട്ടും തികഞ്ഞില്ല. പിന്നെ അമ്മായിയുടെ വളയും കൂടി വാങ്ങിച്ചു വെച്ചു. വർഷയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, മോള് വിഷമിക്കാൻ പറഞ്ഞതല്ല, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഫൈനൽ എക്സാം വരുമല്ലേ, നന്നായി പഠിക്കണം. അമ്മയുടെ കഷ്ടപ്പാട് തീർക്കാനല്ല, എൻ്റെ മോള് നന്നായി ജീവിച്ചു കാണാൻ. ആ മോളെ, അമ്മാവൻ വരുന്നു, ഞാൻ പിന്നെ വിളിക്കാവേ. അമ്മ ഫോൺ വെച്ചു പോയി. വർഷ റോഡരികിലെ ഒരു പടിയിൽ തളർന്നിരുന്നു. അമ്മയെ ഓർത്തപ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുന്നിൽ നിന്ന് ചിരിക്കുന്നവരെല്ലാം കൂട്ടുകാരാവണമെന്നില്ല. സുഖിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് പുകഴ്ത്തുന്നവരെല്ലാം നമ്മുടെ നല്ലതാഗ്രഹിക്കുന്നവർ ആവണമെന്നില്ല. നമ്മളെപ്പറ്റി എല്ലാം അറിയുന്നവർ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് നമ്മളെ നശിപ്പിക്കാവുന്നതേ ഉള്ളൂ എന്നെല്ലാം അമ്മ പറയാറുള്ള ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ ഇരമ്പി. എന്തായാലും അവൻ ഇനിയും എന്നെ വിളിക്കും, വേട്ടയാടും. ഈ ജീവിതം മുഴുവൻ അവനു വേണ്ടി കച്ചവടം നടത്തിയും കിടന്നുകൊടുത്തും ലഹരിക്കടിമയായും പേടിച്ച് ജീവിക്കണോ? ആ ചോദ്യം അവൾ അവളോട് തന്നെ കുറേ ചോദിച്ചു. ഒടുവിൽ ഉത്തരം ചെന്ന് നിന്നത് പോലീസ് സ്റ്റേഷന് മുന്നിലായിരുന്നു. എല്ലാ ധൈര്യവും സംഭരിച്ച് അവൾ സിഐയുടെ മുന്നിലിരുന്ന് തന്റെ തെറ്റുകളടക്കം നടന്നതെല്ലാം പറഞ്ഞു. ഇതിന്റെ പേരിൽ എന്നാ ശിക്ഷ വേണേലും ഞാൻ അനുഭവിക്കാം സാർ. പക്ഷേ ഇനി ഒരിക്കൽ പോലും അറിഞ്ഞുകൊണ്ട് ഇത് ഞാൻ ചെയ്യില്ല. എനിക്ക് ജീവിക്കണം സാർ, എനിക്ക് സംരക്ഷണം വേണം. അദ്ദേഹം എണീറ്റ് അവളുടെ തോളിൽ കൈവച്ചു. മോള് വിഷമിക്കണ്ട, ബാക്കി ഞങ്ങൾ നോക്കിക്കൊള്ളാം. തെറ്റുപറ്റിയെന്ന് തോന്നിയപ്പോൾ തിരുത്താനുള്ള മനസ്സുണ്ടായില്ലേ, അതാണ് വേണ്ടത്. ഭയത്തോടെ മറഞ്ഞു നിൽക്കുമ്പോഴാ വീണ്ടും വീണ്ടും ഉപയോഗിക്കപ്പെടുന്നതും മോളെപ്പോലെ മറ്റു കുട്ടികളും വലയിൽ വീഴുന്നതും. ഇതൊരു തുടക്കമാവട്ടെ. പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. കൂടെ ഞങ്ങളും ഉണ്ടാവും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.